पहली बार हिंदुस्तान की हिस्ट्री में एक स्टेट से अधिकार छीना गया है और उस स्टेट को यूनियन टेरिटरी बनाया गया है। बीजेपी कुछ भी कह ले, आरएसएस कुछ भी कह ले, हम जम्मू कश्मीर के लोगों को उनका स्टेटहुड वापस देने जा रहे हैं।
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും ഉറച്ച നിശ്ചയദാർഢ്യത്തോടെയുമാണ് ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തുടക്കമിട്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ പങ്കാളിത്തത്തോടെ തന്റെ പാർട്ടി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പു നൽകി. തെരഞ്ഞെടുപ്പോടെ ഇവിടെ തന്റെ പാർട്ടിയുടെ സഖ്യ സർക്കാർ രൂപീകരിക്കാൻ പോകുകയാണെന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകൾ കശ്മീരിലെ ജനതയ്ക്ക് ആശ്വാസം പകരുന്നു. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന റംബാൻ ജില്ലയിലെ ബനിഹാൽ നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായ സംഗൽദാനിൽ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് ജമ്മു കശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതായും എന്നാൽ ബി ജെ പി അതിന് തയ്യാറായില്ലെന്നും ബി ജെ പി ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഇവിടേക്ക് സംസ്ഥാന പദവി തിരിച്ചു കൊണ്ടുവരുന്നത് ഞങ്ങൾ ഉറപ്പാക്കും. അതിനായി ഇന്ത്യ സഖ്യത്തിന്റെ ബാനറിന് കീഴിൽ ഞങ്ങൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും രാഹുൽ വ്യക്തമാക്കി. ഇന്ത്യയുടെ ആധുനിക ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനത്തിന് അതിന്റെ സംസ്ഥാന പദവി നഷ്ടമാകുന്നതെന്നും സംസ്ഥാന പദവി മാത്രമല്ല തട്ടിയെടുക്കപ്പെട്ട ജനങ്ങളുടെ അവകാശങ്ങളും സമ്പത്തും തിരിച്ചു പിടിക്കേണ്ടതുണ്ടെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എല്ലാ സർക്കാർ ഒഴിവുകളും നികത്തുമെന്നും ഉദ്യോഗാർത്ഥികളുടെ പ്രായം നാൽപ്പത് വയസ്സുവരെ നീട്ടുമെന്നും ദിവസവേതനക്കാരെ ക്രമപ്പെടുത്തുമെന്നും കോൺഗ്രസ് ദേശീയ പ്രകടന പത്രിക സാക്ഷിയാക്കി രാഹുൽ ജനങ്ങൾക്കുറപ്പു നൽകി. കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള തന്റെ നാലായിരം കിലോമീറ്റർ ഭാരത് ജോഡോ യാത്രയെക്കുറിച്ചും രാഹുൽ ഗാന്ധി പരാമർശിച്ചു. വിദ്വേഷത്തിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കടകൾ തുറക്കണമെന്ന മുദ്രാവാക്യം തങ്ങൾ ഉയർത്തി. ബി ജെ പിയും ആർ എസ് എസും രാജ്യത്ത് വിദ്വേഷവും അക്രമവും ഭയവും പ്രചരിപ്പിക്കുകയാണെന്നും രണ്ടാശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ മാസം പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ എട്ട് തീയതികളിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസുമായി കോൺഗ്രസ് സഖ്യത്തിലാണ്. മുൻ സംസ്ഥാനം രണ്ടായി വിഭജിച്ചതിനു ശേഷം ഇതാദ്യമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളും അതിന്റെ പ്രത്യേക പദവിയും രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ബി ജെ പി സർക്കാർ റദ്ദാക്കിയിരുന്നു.